എല്ലാവർക്കും ക്രോസ് മീഡിയ അപ്പോളജറ്റിക്സിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും വളരെ ഹൃദയവേദനയിലാണ് ആയിരിക്കുന്നത്. ഇസ്ലാമിക ഭീകരവാദികൾ നമ്മുടെ ഹൃദയത്തിലേക്കാണ് നിറയൊഴിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ ചെറുപട്ടണമായ പഹൽഗാമിൽ ലിഡർ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അനന്ത്നാഗ് ജില്ലയിലെ ഒരു ചെറിയ പട്ടണം. ആ പട്ടണത്തിൽ വിനോദസഞ്ചാരത്തിനായിട്ട് വന്ന ആളുകൾക്ക് മേൽ നിറയൊഴിച്ചുകൊണ്ട് ഇസ്ലാമിക ഭീകരവാദികൾ നമ്മുടെ മനസ്സിന് വല്ലാത്ത മുറിവ് ഏൽപ്പിച്ചിരിക്കുന്നു. ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസമില്ലാതെ ഇന്ത്യ എന്ന വികാരത്തിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണിത്. അങ്ങനെ പറയുമ്പോൾ തന്നെ ഇത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമായി മാത്രം കാണാൻ നമുക്കിത് പറ്റത്തില്ല. അതിനൊരു കാരണം, അവിടെ വന്നവർക്ക് മേൽ നിറയൊഴിച്ച ഇസ്ലാമിക ഭീകരവാദികൾ മതം ചോദിച്ചുകൊണ്ടാണ് നിറയൊഴിച്ചത്. ട്രൗസർ അഴിച്ച് ഹിന്ദുവാണെന്ന് ഉറപ്പാക്കിയും കലിമ ചൊല്ലാൻ നിർബന്ധിച്ച് കലിമ ചൊല്ലില്ലെന്ന് മനസ്സിലാക്കി ക്രിസ്ത്യാനിയാണെന്ന് മനസ്സിലാക്കിയുമാണ് ആളുകൾക്ക് നേരെ ഷൂട്ട് ചെയ്തത്. അത് കേവലം രണ്ട് രാജ്യങ്ങളുടെ പ്രശ്നം മാത്രമായി നമ്മൾ കാണുന്നില്ല. മറിച്ച് അവിടെ പ്രശ്നം മതം തന്നെയാണ്. മതത്തിൻ്റെ പേരിൽ തന്നെയാണ് ആളുകൾക്ക് മേൽ ഈ കിരാതമായ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. നമ്മളിവിടെ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ചില ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാനായിട്ടുണ്ട്. ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് മേലാണ്, ഈ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്ക് നേരെയാണ്, ഐക്യത്തിന് നേരെയാണ് ഭീകരവാദികൾ നിറയൊഴിച്ചത്. വിനോദസഞ്ചാരത്തിനായിട്ട് വന്നവരുടെ മതം ചോദിച്ചുകൊണ്ടാണ് അവരെ കൊന്നുകളഞ്ഞത്. നഷ്ടപ്പെട്ടത് അവരുടെ കുടുംബാംഗങ്ങൾക്കാണ്, ഉറ്റവർക്കാണ്, ഉടയവർക്കാണ്. തീരാത്ത വേദനയുടെ ചിത്രങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ ഇതിനെ വല്ലാതെ വെളുപ്പിക്കാനുള്ളൊരു ശ്രമം നടത്തുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്, പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ നടത്തിയ അറ്റാക്ക് മാത്രമാണെന്ന നിലയിലാണ് പറഞ്ഞു പോകുന്നത്. പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി പരുത്തിക്കാടും അരുൺകുമാറുമൊക്കെ ആ നിലയിൽ അതിനെ വെള്ളപൂശാൻ വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്തിനു വേണ്ടിയാണ് അവരിത് ചെയ്യുന്നത് മനസ്സിലാകുന്നില്ല. അപ്പോൾ കൃത്യമായിട്ടല്ലേ കാര്യങ്ങൾ പറയേണ്ടത്? ഒരു മതത്തിൻ്റെ പേരിൽ ഭീകരവാദമുണ്ടായാൽ അതിനെ നമ്മൾ കൃത്യമായിട്ടും എക്സ്പോസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് വെള്ളപൂശാൻ ശ്രമിക്കുകയല്ല ചെയ്യേണ്ടത്. അവിടെ എല്ലാവരെയും രക്ഷപ്പെടുത്താൻ ശ്രമിച്ചയാൾ മുസ്ലിമാണ്, സോ ഇത് ഇസ്ലാമിൻ്റെ ഭീകരവാദമല്ല, ഇതല്ല ഇസ്ലാം എന്നൊക്കെ പറഞ്ഞ് ആ നിലയിലാണ് പറഞ്ഞ് വെളുപ്പിക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. ഇവരോട് നമുക്കുള്ളൊരു ചോദ്യം, നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ ക്രൈസ്തവർക്ക് നേരെ സംഘപരിവാറിൻ്റെ പ്രവർത്തകർ ബജറംഗ് ദളും ഹനുമാൻ സേനയും ശ്രീരാം സേനയും ഒക്കെ ആ കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന പ്രവർത്തകർ ചർച്ചുകൾക്ക് നേരെ അറ്റാക്ക് നടത്തുമ്പോൾ ജയ് ശ്രീരാം എന്ന സ്ലോഗൻ വിളിച്ചുകൊണ്ട് ചർച്ചുകളിലേക്ക് കടന്നു കയറി വിശ്വാസികളെ ആക്രമിച്ചു. അതിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് ഇവർ പറയുന്നത്. അത്തരം സംഭവങ്ങൾ കൃത്യമായിട്ടും നടക്കുന്നുണ്ട്. ക്രൈസ്തവർക്ക് നേരെ സംഘപരിവാറുകാരുടെ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എന്നാൽ അതിനെ ഹൈലൈറ്റ് ചെയ്യുകയും ഇതിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിൻ്റെ അപകടാവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇത് രണ്ടിനെയും നമ്മൾ എക്സ്പോസ് ചെയ്യേണ്ടതാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കണം, മതമല്ല പ്രശ്നം എന്നവർ പറയുമ്പോൾ മതം തന്നെയാണ് പ്രശ്നമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ലഷ്കർ എ തോയ്ബ ഇന്ത്യയിൽ ചെയ്തത് തന്നെയാണ് ഹമാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളെയും കുട്ടികളെയും കവചമാക്കിയാണ് ഇസ്രയേലിന് നേരെ ഹമാസ് മാത്രമല്ല ഹിസ്ബുള്ളയും ആ നിലയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ താലിബാൻ, അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇസ്ലാമിക ശരീഅത്ത് നിയമപ്രകാരമാണ് അവരും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇറാനിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഇറാനിലും ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ക്രൈസ്തവരെയാണ് കഴിഞ്ഞ ചില വർഷങ്ങളിലായിട്ട് ഇറാനിൽ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൗസ് ചർച്ചുകൾ റെയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഹമാസും ഹിസ്ബുള്ളയും ലഷ്കർ എ തോയ്ബയും ഒക്കെ ഒരു നാണയത്തിൻ്റെ പല വശങ്ങളാണ്. ഇവിടെയുള്ള കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും ഇവർ സ്വാതന്ത്ര്യ സമര പോരാളികളാണ്. ISISകാർ ചെയ്തത് എന്താണ്? ഇത് തന്നെയാണ്. ഇവരെല്ലാവരും ഒന്ന് തന്നെയാണ് ചെയ്യുന്നത്. അൽ ഖ്വയ്ദ ചെയ്തത് എന്താണ്? ഇത് തന്നെയാണ്. ഇതിനാധാരം എന്താണ്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അത് മുഹമ്മദിൻ്റെ പഠിപ്പിക്കലുകളാണ്, ഖുറാനാണ്, ഹദീസുകളാണ്. നമുക്കിതിനെ നിഷേധിക്കാനായിട്ട് പറ്റത്തില്ല. മുഹമ്മദ് എങ്ങനെയാണ് ഇസ്ലാം സ്ഥാപിച്ചത്? ഖുറൈശി ഗോത്രത്തിൽപ്പെട്ടവരെ കവർച്ച ചെയ്തും കൊന്നു കൊല വിളിച്ചുമാണ് മുഹമ്മദ് ഇസ്ലാം സ്ഥാപിച്ചത്. യഹൂദന്മാരെ കൊന്ന് കൊല വിളിച്ച ചരിത്രം ഹദീസുകളിലുണ്ട്. ക്രൈസ്തവരെയും യഹൂദന്മാരെയും ഉറ്റ മിത്രങ്ങളാക്കി വെക്കരുതെന്നാണ് മുഹമ്മദ് പറഞ്ഞിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ക്രൈസ്തവരെയും യഹൂദന്മാരെയും അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് പുറത്താക്കണമെന്നും മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട്.
അവിശ്വാസികളെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണമെന്നും അല്ലെങ്കിൽ അവർ കപ്പം തരാൻ അവരെ നിർബന്ധിക്കണമെന്നും മുഹമ്മദിൻ്റെ പഠിപ്പിക്കലുകളാണ്. തനിക്കെതിരായിട്ട് നിന്ന ശത്രുക്കളെ കൊന്ന് പൊട്ടക്കിണറ്റിൽ തള്ളി അവരുടെ ശവശരീരങ്ങളെപ്പോലും നിന്ദിച്ച ചരിത്രം മുഹമ്മദിനുണ്ട്. ഇതൊക്കെ നമുക്ക് മറക്കാൻ കഴിയുന്ന ചരിത്രമല്ല, മാച്ചു കളഞ്ഞാൽ തീരുന്ന ചരിത്രമല്ല. ഇസ്ലാം ഒരു പൊളിറ്റിക്കൽ റിലീജിയൻ തന്നെയാണ്. എത്ര മൂടി വെച്ചാലും അതിങ്ങനെ പൊങ്ങി വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ലഷ്കർ ഇ തോയ്ബയുടെ പ്രവർത്തകർ ട്രൗസർ ഊരിക്കൊണ്ട് ഹിന്ദു ആണെന്ന് ഉറപ്പുവരുത്തുന്നത്. എന്ന് മാത്രമല്ല, കലിമ ചൊല്ലാൻ നിർബന്ധിച്ച് ക്രിസ്ത്യാനിയാണെന്നും ഉറപ്പുവരുത്തുന്നത് അങ്ങനെ തന്നെയാണ്. ഇതിനോട് ചേർന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, പാകിസ്ഥാൻ്റെ സൈനിക മേധാവി അസീം മുനീർ പറഞ്ഞത്
Our stance, government stance on Kashmir is absolutely clear. It was our jugular vein. It is our jugular vein. We will not forget it. And we will not leave our Kashmiri brethren in their heroic struggle, what they are waging against the Indian occupation.
Kashmir ഞങ്ങളുടെ ജഗുലർ വെയിനാണെന്ന്. എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നമ്മുടെ ഹൃദയം പമ്പ് ചെയ്യുന്ന ഒരു 15-20% രക്തം അത് തലച്ചോറിലേക്കാണ് ചെല്ലുന്നത്, തലയുടെ വിവിധ ഭാഗങ്ങളിലേക്കാണ് ചെല്ലുന്നത്. അത് അവിടേക്ക് ചെന്നിട്ട് തലച്ചോറിൽ ഓക്സിജൻ എത്തിച്ചിട്ട് വീണ്ടും തിരിച്ച് ഹൃദയത്തിലേക്ക് ആ രക്തം തിരിച്ചു വരുന്നു. ഇതിനായിട്ട് കഴുത്തിലുള്ള സിരകളാണ്, വെയിൻസാണ് ജഗുലർ വെയിൻസ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? കശ്മീർ ഞങ്ങളുടെ പ്രാണനാണെന്നുള്ളതാണ്. ഹിന്ദുക്കളുടെ സംസ്കാരമല്ല, ഹിന്ദുക്കളുടെ ജീവിതമല്ല ഞങ്ങളുടേത്, വളരെ വ്യത്യാസപ്പെട്ടാണ് ഞങ്ങളുടെ ജീവിതം എന്ന് കൃത്യമായിട്ട് അദ്ദേഹം വേർതിരിച്ച് പറയുന്നൊരു പ്രഭാഷണം പുറത്തേക്ക് വന്നിട്ടുണ്ട്. പ്രവാസികൾക്കായിട്ട് നടത്തുന്ന പ്രഭാഷണമാണ്. അതിലൂടെ അദ്ദേഹം എന്താണ് ലക്ഷ്യമിട്ടത്? ഇസ്ലാമിൻ്റെ അധിനിവേശം തന്നെയാണ് അദ്ദേഹം അതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇസ്ലാമിക ഭീകരവാദി അബൂ മൂസ അതിനോട് ചേർന്ന് നടത്തിയ പ്രഭാഷണത്തിൽ കുറച്ചുകൂടി കൃത്യമായിട്ട് പറയുന്നത് കൊന്നു തള്ളാനാണ് പറയുന്നത്. സൈഫുള്ള ഖാലിദ് പറഞ്ഞത് അത് തന്നെയാണ്. ഇവരുടെ എല്ലാം പ്രസംഗങ്ങൾ വൈറലായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം, ഇവിടുത്തെ കോൺഗ്രസ്സുകാരും അതുപോലെ തന്നെ CPM-കാരുമൊക്കെ ഹമാസിനെ സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ട് പറയുമ്പോൾ ഇവരുടെ ഈ ഹമാസിൻ്റെയും ലഷ്കർ എ തോയ്ബയുടെയും നേതാക്കന്മാർ ഇന്ത്യയിൽ ഈ സ്ഫോടനം, തീവ്രവാദ ആക്രമണം നടത്തുന്നതിന് മുമ്പ് ഇവർ ദോഹയിൽ മീറ്റ് ചെയ്തതിൻ്റെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്? ഈ ഹമാസ് ആണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും താലിബാൻ ആണെങ്കിലും ISIS ആണെങ്കിലും ലഷ്കർ എ തോയ്ബ ആണെങ്കിലും ഇവരെല്ലാം ഒരേ ലക്ഷ്യത്തിന് വേണ്ടി പോരാടുന്ന മുസ്ലിം ബ്രദർഹുഡാണ്. ഇസ്ലാമിക സ്റ്റേറ്റ് സ്ഥാപിക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഇവർ പോരാടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോഴാണ് ഇവിടെയുള്ള കോൺഗ്രസ്സുകാരും CPIM-കാരും പറയുന്നത് അവർ സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. ഇവരെത്രമാത്രം കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പഠിച്ചിട്ടും ഇവരുടെ കണ്ണുകളെ ഇരുട്ടാക്കുകയല്ലേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു പ്രസ്താവന പുറത്തു വന്നു. സാദിഖ് അലി തങ്ങളോടും സമദാനിയോടൊക്കെ ഒരുമിച്ച് തീവ്രവാദ ആക്രമണം നടന്നതിന് ശേഷമുള്ളൊരു പ്രതികരണമാണ്. അദ്ദേഹം പറയുന്നൊരു കാര്യം, ഈ തീവ്രവാദം എല്ലാ മതത്തിലുമുണ്ട്, ഭീകരവാദികളെ നമ്മൾ എന്ത് ചെയ്യണം, ഒറ്റപ്പെടുത്തണം. മുഹമ്മദ് അത് പഠിപ്പിച്ചിട്ടില്ല, ഇസ്ലാമിക ചരിത്രത്തിൽ നമ്മളത് കാണുന്നില്ല എന്നുള്ളതാണ്.
പ്രവാചകൻ്റെ കാലത്ത് തന്നെ തീവ്രവാദത്തെ എതിർത്ത് ഒഴിവാക്കിയതാണ്. തീവ്രവാദം പാടില്ല എന്നുള്ളത് നബി തിരുമേനിയുടെ കാലം തൊട്ട് തന്നെ വളരെ വ്യക്തമായ തീവ്രവാദവും ലീഗ് പിന്നെ ഇസ്ലാമും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് ഇസ്ലാമിക ചരിത്രം പരിശോധിക്കുന്ന ആളുകൾക്ക് കാണാം. തീവ്രവാദം എല്ലാ പ്രസ്ഥാനത്തിലും ഉണ്ടാവും. പക്ഷെ അതിന് മതത്തെ ഈ അക്രമികൾ ദുരുപയോഗപ്പെടുത്തുക. അവരക്രമികളാണ്, ക്രിമിനൽസാണ്.
കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതിന് വിരുദ്ധമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഖുറാനും ഹദീസും ഇസ്ലാമിക ചരിത്രവും നമ്മുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കുന്നത്. മുഹമ്മദ് ഈ തീവ്രവാദത്തെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഖുറൈശികളെ കൊന്നുതള്ളിയത്, യഹൂദന്മാരെ കൊന്നുതള്ളിയത്, ക്രൈസ്തവരെയും യഹൂദന്മാരെയും മിത്രങ്ങളാക്കി വെക്കരുതെന്ന് പറഞ്ഞ അതുകൊണ്ടല്ലേ, അവരെ നാട് കിടത്തണമെന്ന് പറഞ്ഞ അതുകൊണ്ടല്ലേ, അവിശ്വാസികളെ കൊന്നു തള്ളണമെന്ന് പറഞ്ഞ അതുകൊണ്ടല്ലേ. ഇതിന് കൃത്യമായ ഖുർആൻ വചനങ്ങളുണ്ട്, ഹദീസുകളുണ്ട്, ഇസ്ലാമിക ചരിത്രത്തിൽ നിന്നുള്ള ഉദ്ധരണികളുണ്ട്. അതെല്ലാം നമ്മൾ കാണേണ്ടതും മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാ മതത്തിലും ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. സംഘപരിവാറുകാർ മനുസ്മൃതി ആധാരമാക്കി അവർ വളരെയധികം വാളും കുറുവടിയുമൊക്കെ ആയിട്ട് ജയ് ശ്രീരാം മുഴക്കി ഇതിനൊരു ബദൽ തീർക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും വാളും തോക്കും ബോംബും ഉപയോഗിച്ചുള്ള ഇസ്ലാമിക ഭീകരതയ്ക്ക് മുമ്പിൽ തോറ്റുപോകുകയുള്ളൂ. ഇനി ക്രൈസ്തവർക്ക് അത്തരത്തിലുള്ളൊരു പ്രവർത്തനമില്ല. നിങ്ങൾ എണ്ണം തികയ്ക്കാൻ വേണ്ടി എങ്ങനെയെങ്കിലും ക്രൈസ്തവരിലും ഇത്തരത്തിലുള്ള പ്രവർത്തനമുണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കൊണ്ടുവരുന്നതൊക്കെയും വർണ്ണവംശീയ പ്രസ്ഥാനങ്ങളാണ്. അത് വംശീയതയുടെ പേരിലുള്ള ചില പ്രസ്ഥാനങ്ങളാണ്. ബൈബിൾ അടിസ്ഥാനമാക്കിയല്ല അവർ പ്രവർത്തിക്കുന്നത്. ബൈബിൾ അടിസ്ഥാനമാക്കി ഇത്തരമൊരു കാര്യം ചെയ്യാൻ പറ്റില്ല. യേശുക്രിസ്തുവിൻ്റെ പേരിൽ, യേശുക്രിസ്തുവിൻ്റെ നാമം പറഞ്ഞുകൊണ്ട് ഒരാളെ കൊല്ലാൻ പറ്റത്തില്ല. കാരണം യേശു വാളെടുക്കരുതെന്നും കൊല്ലരുതെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ബൈബിൾ ഉപയോഗിച്ചുകൊണ്ട് ആ നിലയിൽ പറ്റത്തില്ല. യേശുക്രിസ്തുവിൻ്റെ നാമം ഉപയോഗിച്ചുകൊണ്ട് ആ നിലയിൽ പറ്റത്തില്ല. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് ആളെ കൊല്ലുന്നത് പോലെ, ജയ് ശ്രീരാം വിളിച്ചുകൊണ്ട് ആളുകളെ മാരകമായിട്ട് ഉപദ്രവിക്കുന്നത് പോലെ, മർദ്ദിക്കുന്നത് പോലെ യേശുവിൻ്റെ നാമം പറഞ്ഞുകൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ക്രിസ്ത്യാനിറ്റി. അപ്പോൾ ക്രൈസ്തവർക്ക് അത്തരത്തിലുള്ള പരിപാടികളില്ല കുഞ്ഞാലിക്കുട്ടി സാഹിബ്. ഇനി ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി മതേതര പാർട്ടിയാണെന്ന് ഇവർ പറയുന്നത്. ഇതിൻ്റെ പേര് തന്നെ മുസ്ലിം ലീഗ് എന്നുള്ളതാണ്. 2021 KM Shaji വഖഫിന് വേണ്ടി നടത്തിയ ഇവരുടെ യോഗത്തിൽ കോഴിക്കോട് വെച്ച് നടന്ന സമ്മേളനത്തിൽ ഷാജി പറയുന്നുണ്ട്, മതം തന്നെയാണ് ഞങ്ങളുടെ അജണ്ട, മതം തന്നെയാണ്, അത് തന്നെയാണ് ഞങ്ങളുടെ അജണ്ട, അതിനു വേണ്ടി തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നതെന്ന് ആര് പറയുന്നുണ്ട്? KM Shaji പറയുന്നുണ്ട്.
മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം. എന്നാ കേട്ടോ, ഞങ്ങൾക്ക് മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. ബാക്കി എല്ലാവർക്കും മതമല്ലേ, ബാക്കി എല്ലാവർക്കും അവന്റെ സ്വത്വബോധമാവാം. എന്നാൽ കൊക്കിലെ ശ്വാസം നിലക്കുന്നവരെ മതം തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ അകക്കാമ്പ്.
സാദിഖലി തങ്ങളെയും അതുപോലെ തന്നെ മറ്റുള്ള പ്രധാനപ്പെട്ട ഇവരുടെ നേതാക്കന്മാരെയൊക്കെ വേദിയിൽ ഇരുത്തിക്കൊണ്ടാണ് ഷാജി അത് പറയുന്നത്. അപ്പോൾ മുസ്ലിം ലീഗ് അങ്ങനെ മതേതര പാർട്ടിയാണെന്ന് പറഞ്ഞ് പുളകം കൊള്ളരുത്, മതപ്പാർട്ടി തന്നെയാണ്. ഹഗിയ സോഫിയയുടെ പേരിൽ ആനന്ദം കൊണ്ടയാളാണ് പാണക്കാട് തങ്ങൾ, അതായത് സാദിഖലി ശിഹാബ് തങ്ങളെന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വസ്തുത നമുക്കറിയാവുന്ന കാര്യമാണ് അതൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഒരു സാരം എന്താണെന്ന് പറഞ്ഞാൽ, ഇത് ഇസ്ലാമിക ഭീകരവാദ ആക്രമണമാണ് ഇന്ത്യക്ക് നേരെ. ഇന്ത്യ പിടിക്കാനായിട്ട്, ഇസ്ലാമിക സ്റ്റേറ്റ് സ്ഥാപിക്കാനായിട്ട് ഇവർ ചെയ്തിരിക്കുന്നത്. ആ ഭീകരവാദത്തെ നമ്മൾ ഒറ്റപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അത് കൃത്യമായിട്ട് മുഹമ്മദിൻ്റെയും ഖുറാൻ്റെയും ഹദീസുകളുടെയും പഠിപ്പിക്കലുകളിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മളതിനെ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ഇനി ചെയ്യേണ്ട ഒരു കാര്യം, മുസ്ലിം സുഹൃത്തുക്കളെല്ലാം പണ്ഡിതന്മാരെല്ലാം ഒരുമിച്ച് കൂടി ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന ഇത്തരം ആയത്തുകൾ റദ്ദാക്കണം, ഇത്തരം ഹദീസുകൾ റദ്ദാക്കണം. അങ്ങനെ ഇസ്ലാം നവീകരിക്കപ്പെടണം, തീവ്രവാദത്തിന് ഭീകരവാദത്തിന് സ്പേസ് ഇല്ലാതാക്കണം. ഞാനിത് പറയുമ്പോൾ എന്നെ തെറി വിളിക്കാൻ വരണ്ട. നിങ്ങളുടെ സൗദി കിരീടാവകാശി സൽമാൻ എന്താണ് ചെയ്തിട്ടുള്ളത്? കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ 99% ഹദീസും തള്ളിക്കളയാനാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. അതൊരു നവീകരണത്തിൻ്റെ ശ്രമമല്ലേ? സൗദിയിൽ വലിയ വ്യത്യാസങ്ങൾ വരികയും ചെയ്യുന്നു. അതുപോലെ നവീകരണമാണ് ഖുറാൻ്റെയും ഹദീസിൻ്റെയും കാര്യത്തിൽ വിശ്വാസപരമായിട്ട് മുസ്ലിം സമൂഹം സ്വീകരിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഒരു കാര്യം കൂടി പറയുന്നു. നമ്മുടെ കശ്മീരിൽ കൊല്ലപ്പെട്ട, പഹൽഗാമിൽ കൊല്ലപ്പെട്ട പ്രിയപ്പെട്ടവർക്ക് അനുശോചനവും അവരുടെ കുടുംബാംഗങ്ങൾക്ക് ഐക്യദാർഢ്യവും കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.